Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കണ്ണൂരിലെ അരിയിൽ അബ്ദുൾ ഷുക്കൂർ വധക്കേസിൽ പ്രതി ചേർക്കപ്പെട്ട സി.പി.എം. നേതാക്കളായ പി ജയരാജനും ടി.വി. രാജേഷും കൊച്ചിയിലെ സി.ബി.ഐ. കോടതിയിൽ നൽകിയിരുന്ന വിടുതൽ ഹർജി കോടതി തള്ളിയത് സ്വാഗതാർഹമാണെന്ന് മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ കരീം ചേലേരി. കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
12 വർഷത്തിനിടയിൽ മുസ്ലിം ലീഗും ഷുക്കൂറിന്റെ ഉമ്മയും കുടുംബവും നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമപരവും രാഷ്ട്രീയപരവുമായ പോരാട്ടങ്ങളുടെ ഒരു വലിയ വിജയമാണ് ഇന്ന് സി.ബി.ഐ. കോടതിയിലൂടെ ഉണ്ടായിരിക്കുന്നത്.
കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഇരുവരുടെയും ശ്രമത്തിനാണ് കോടതി തടയിട്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സമകാലിക രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ നിന്നും ജനശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയാണ് പി ജയരാജന്റെ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന പരാമർശമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്തു പുറത്തിറങ്ങാൻ പോകുന്ന മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്ന പുസ്തകത്തിന്റെ മാർക്കറ്റിംഗിന് വേണ്ടിയാണെന്നും അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. 1987-ൽ ഇ.എം.എസ്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തിയ പ്രചരണങ്ങൾക്ക് സമാനമായ തരത്തിൽ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് നടത്തുന്ന താൽപര്യമാണ് ഈ പരാമർശമെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന പേരിൽ ഇല്ലാത്തൊരു സംജ്ഞയിലൂടെ തന്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യം നേടിയെടുക്കുന്നതിനും തന്നിലൂടെ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കുന്നതിനു വേണ്ടിയുള്ള വളരെ കുൽസിതമായിട്ടുള്ള ചില ശ്രമങ്ങൾ ശ്രീ പി ജയരാജൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒക്ടോബറിൽ പുറത്തിറക്കാൻ പോകുന്ന ഒരു പുസ്തകത്തിന്റെ മാർക്കറ്റിംഗുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള താല്പര്യം അദ്ദേഹത്തിനുണ്ട് എന്ന് നമ്മൾ സംശയിക്കുന്നു. ഇന്നലെ അദ്ദേഹം ആ അഭിമുഖത്തിൽ താൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ തന്നെ തള്ളി പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയുണ്ടായി. അപ്പൊ നിരന്തരമായി ഈ വിഷയം സമൂഹ മധ്യത്തിൽ നിലനിൽക്കണമെന്നുള്ള അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യം, അതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. 957-ൽ ഇ.എം. ശങ്കരൻ നമ്പൂതിരിപ്പാട് നടപ്പിലാക്കിയിട്ടുള്ള അതേ തന്ത്രമാണ് ഇപ്പോ ഇവർ നടത്തുന്നത്.
ജയരാജന്റെ വാദമുഖങ്ങളോട് സിപിഐഎമ്മിന്റെ ഔദ്യോഗിക നിലപാട് വ്യക്തമാക്കണമെന്നും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ.ടി. സഹദുള്ളയും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.